ദൈവനാമത്തിന് മഹത്വം. ഇന്നത്തെ വിഷയം ദൈവവചനം സത്യമായി പറയുമ്പോൾ ഒരു പ്രാസംഗികന് ഉണ്ടാകുന്ന ശത്രുത എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. വചന സത്യങ്ങൾ പറയുമ്പോൾ അത് പലർക്കും കയ്പുള്ള സംഗതികളായിരിക്കും. അപ്പോൾ പലപ്പോഴും ശത്രുത്വമുണ്ടാകും. അതുപോലെ തന്നെ പാരമ്പര്യം എങ്ങനെയാണ് വചനത്തെ ദുർബലമാക്കുന്നത്? രണ്ടാമത് പറഞ്ഞ വിഷയത്തിൽ തുടങ്ങാം. നമുക്കറിയാം, യേശുക്രിസ്തു യഹൂദന്മാരെ നിശിതമായിട്ട് വിമർശിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. തൻ്റെ ശുശ്രൂഷാകാലത്ത് യഹൂദന്മാരുടെ പല പാരമ്പര്യങ്ങളെയും യേശുക്രിസ്തു വളരെ കഠിനമായ വാക്കിൽ വിമർശിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ യേശുക്രിസ്തുവും ശിഷ്യന്മാരും അവർ കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുന്നത് കാണുമ്പോൾ പരീശന്മാരും യഹൂദന്മാരും പൂർവന്മാരുടെ സമ്പ്രദായം പ്രമാണിച്ച് കൈ നന്നായിട്ട് കഴുകിയിട്ടല്ലാതെ ഭക്ഷണം കഴിക്കാറില്ല, നീ നിൻ്റെ ശിഷ്യന്മാരും എന്താണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കും. മുന്നോട്ട് വായിക്കാം. ചന്തയിൽ നിന്ന് വരുമ്പോഴും കുളിച്ചിട്ടല്ലാതെ ഭക്ഷണം കഴിക്കുകയില്ല യഹൂദന്മാർ. പാനപാത്രം, ഭരണി, ചെമ്പ് എന്നിവ കഴുകുക മുതലായി പലതും പ്രമാണിക്കുന്നത് അവർക്ക് ചട്ടമായിരുന്നു. അങ്ങനെ പരീശന്മാരും ശാസ്ത്രിമാരും നിൻ്റെ ശിഷ്യന്മാർ പൂർവന്മാരുടെ സമ്പ്രദായം അനുസരിച്ച് നടക്കാതെ ശുദ്ധിയില്ലാത്ത കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതെന്തെന്ന് അവനോട് ചോദിച്ചു. അവൻ അവരോട് ഉത്തരം പറഞ്ഞത്, കപടഭക്തിക്കാരായ നിങ്ങളെക്കുറിച്ച് യെശയ്യാവ് പ്രവചിച്ചത് ശരി. ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എങ്കിലും അവരുടെ ഹൃദയം എങ്കൽ നിന്ന് ദൂരത്തകന്നിരിക്കുന്നു. മാനുഷകൽപ്പനകളായ ഉപദേശങ്ങളെ അവർ ഉപദേശിക്കുന്നത് കൊണ്ട് എന്നെ വ്യർത്ഥമായി ഭജിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നത് പോലെ തന്നെ എന്ന് പറയുന്നു. നിങ്ങൾ ദൈവകൽപ്പന വിട്ടുകളഞ്ഞ് മനുഷ്യരുടെ സമ്പ്രദായം പ്രമാണിക്കുന്നു. പിന്നെ അവരോട് പറഞ്ഞത്, നിങ്ങളുടെ സമ്പ്രദായം പ്രമാണിപ്പാൻ വേണ്ടി നിങ്ങൾ ദൈവകൽപ്പന തള്ളിക്കളയുന്നത് നന്നായി എന്ന് പറയുന്നു. സർക്കാസത്തിൽ ദൈവം അവരെ പാരമ്പര്യത്തെയും പരിഹസിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. എന്നിട്ട് യേശു അതിനൊരു ഉദാഹരണം പറയുകയാണ്. അതായത് ദൈവകൽപ്പനയിൽ നിൻ്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്നും അപ്പനെയോ അമ്മയോ പ്രാകുന്നവൻ മരിക്കണമെന്നും മോശ പറഞ്ഞിട്ടുണ്ട് എന്ന് ന്യായപ്രമാണത്തിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ യഹൂദന്മാരെന്താണ് ചെയ്യുന്നത്? നിങ്ങളോ ഒരു മനുഷ്യൻ അപ്പനെയോ അമ്മയോടോ നിനക്ക് എന്നാൽ ഉപകാരമായി വരേണ്ടതിന് വഴിപാട് എന്ന അർത്ഥമുള്ള കുർബാൻ എന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുന്നു. അതായത് അപ്പനെയോ അമ്മയോ ശപിക്കുകയോ പ്രാകുകയോ ചെയ്യുന്നവന് കല്ലെറിഞ്ഞ് കൊല്ലേണ്ട കാര്യമില്ല, അതിന് പകരം ഇത്രയും പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം തീരും. അപ്പോൾ യേശു ഇവരെ ഇവരുടെ ഈ പുറമേ ഉള്ള ഭക്തി, അതായത് നാട്ടുകാർ കാണുക ഈ കപടഭക്തി, ഇതിനെക്കുറിച്ച് മത്തായി സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്. നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ഈ കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരും അവർ കിണ്ടികിണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കുകയും അകത്തോ കവർച്ചയും അതിക്രമവും നിറഞ്ഞിരിക്കുന്നു. കുരുടനായ പരീശനെ കിണ്ടികിണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കേണ്ടതിന് മുൻപേ അവയെ അകം വെടിപ്പാക്കുക എന്ന് മത്തായി സുവിശേഷത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ യേശുക്രിസ്തു ഇവരുടെ ഈ കപട സദാചാരം പൊളിച്ചെടുക്കുകയാണ്. യേശുക്രിസ്തു ഇവരോട് പറയുകയാണ്, നിങ്ങൾ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, പക്ഷേ നിങ്ങൾ ദൈവകൽപ്പനയെ മറുത്ത് ദൈവകൽപ്പനയിൽ പറയുന്ന ഈ ശിക്ഷാവിധി നിങ്ങൾ നടപ്പാക്കുന്നതിന് പകരം നിങ്ങൾ നിങ്ങളുടെ സ്വന്തം പാരമ്പര്യങ്ങളിലാണ് നിങ്ങൾ നടക്കുന്നത് എന്ന് പറയുകയാണ്. ഇതിന് വേറൊരു ഉദാഹരണം കൂടെ നമ്മൾ എബ്രായ ലേഖനത്തിൽ കാണുന്നുണ്ട്. ദൈവം സീനായ് മലയിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ആ മലയുടെ അടിവാരത്ത് ഏതെങ്കിലും മൃഗം വരികയാണെങ്കിൽ ആ മൃഗത്തിനെ കൊന്നുകളയണമെന്ന് ദൈവം അവരോട് കൽപ്പിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഈ കൽപ്പന അവർക്ക് വളരെ അരോചകമായിട്ട് അവർക്ക് തോന്നിയെന്നുള്ളത് നമ്മൾ എബ്രായ ലേഖനത്തിൽ കാണുന്നുണ്ട്. ഒരു മൃഗമെങ്കിലും പർവ്വതം തൊട്ടാൽ അതിനെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നുള്ള കൽപ്പന അവർക്ക് സഹിച്ചുകൂടാഞ്ഞു എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കൽപ്പനകൾ പാലിക്കും എന്ന് യേശുക്രിസ്തു പറഞ്ഞു. പക്ഷേ നമ്മൾ കൽപ്പനകൾ കൃത്യമായിട്ട് നമ്മൾ വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും കൽപ്പനകൾ പാലിക്കാൻ സാധിക്കത്തില്ല എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. ഞാൻ ഇതിനു മുമ്പുള്ള കോസ്റ്റ് ഓഫ് ഡിസൈപ്പിൾഷിപ്പ് അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യത്വത്തിന് നൽകേണ്ട വില എന്ന് പറയുന്ന ക്ലാസ്സിൽ ഈ കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നത് എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മളെല്ലാ കൽപ്പനകളും നമ്മൾ ഒരുമാതിരിപ്പെട്ട കൽപ്പനകളൊക്കെ പാലിക്കുന്നു എന്നാണ് നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. പക്ഷേ യേശുക്രിസ്തുവിൻ്റെ കൽപ്പന നിങ്ങൾക്കുള്ളത് വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുക്കാനും ഒരു വിരുന്ന് കൊടുക്കുമ്പോൾ ദരിദ്രന്മാരെയും മുടന്തന്മാരെയും ഒക്കെ വിളിച്ച് വിരുന്ന് കൊടുക്കാനുമൊക്കെയാണ് കർത്താവിൻ്റെ കൽപ്പനകൾ. അപ്പോൾ ഇതിനെ സൂക്ഷ്മമായിട്ട് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ യാതൊരു കൽപ്പനകളും പ്രമാണിക്കുന്നത് കൊണ്ട് നമുക്ക് ഒരു കാലത്തും ദൈവമായിട്ട് നിരപ്പ് പ്രാപിക്കാനോ നിത്യത പ്രാപിക്കാനോ സാധിക്കുകയില്ല എന്നുള്ള തിരിച്ചറിവാണ് നമുക്ക് വരുന്നത് എന്ന് ഞാൻ ആ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു. അപ്പോൾ യഹൂദൻ്റെ കാര്യവും ഇതുപോലെ തന്നെയാണ്. അവർ പലപ്പോഴും വളരെ നീതിയുള്ളവരാണ് എന്നൊക്കെ അവർ പുറമെ അഭിനയിക്കുകയും നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി വീട് വൃത്തിയാക്കിയിടുകയും പാത്രം വൃത്തിയാക്കിയിടുകയൊക്കെ ചെയ്യുമ്പോഴും അവർ ദൈവകൽപ്പന അവർക്ക് പലപ്പോഴും അരോചകമായിരുന്നു എന്നുള്ളത് വചനത്തിൽ നിന്ന് വ്യക്തമാണ്. തൻ്റെ അപ്പനെയോ അമ്മയ്ക്കോ മേലാൽ ഒന്നും ചെയ്യുവാൻ അവനെ സമ്മതിക്കുന്നതുമില്ല. ഇങ്ങനെ നിങ്ങൾ ഉപദേശിക്കുന്ന സമ്പ്രദായത്താൽ ദൈവകൽപ്പന ദുർബലമാക്കുന്നു. ഈ വക പലതും നിങ്ങൾ ചെയ്യുന്നു എന്ന് യേശു പറഞ്ഞു. ഇതേ കാര്യം നമ്മൾ റോമാലേഖനത്തിൽ ഒരു സിനോപ്സിസ് പോലെ യഹൂദന് സംഭവിച്ചത് എന്താണ് എന്ന് പൗലോസ് പറയുന്നുണ്ട്. നീതിയുടെ പ്രമാണം പിന്തുടരുന്ന ഇസ്രായേലോ ആ പ്രമാണത്തിങ്കൽ എത്തിയില്ല. അതെന്തുകൊണ്ട്? വിശ്വാസത്താലല്ല പ്രവൃത്തികളാൽ അന്വേഷിച്ചത് കൊണ്ട് തന്നെ അവർ ഇടർച്ചക്കല്ലിന്മേൽ തട്ടി ഇടറി. അതായത് അവർ ദൈവകൽപ്പന അവരൊട്ട് ചെയ്യുന്നുമില്ല. അവർ സ്വന്തമായിട്ട് പല കൽപ്പനകളും അവരുണ്ടാക്കി അവർ സ്വന്തമായിട്ട് ഒരു നീതി അവർ നടപ്പാക്കാനുള്ള ശ്രമമായിരുന്നു. മുന്നോട്ട് വായിച്ചു കഴിഞ്ഞാൽ അടുത്ത അധ്യായത്തിൽ പറയുന്നു, അവർ ദൈവത്തിൻ്റെ നീതി അറിയാതെ സ്വന്തം നീതി സ്ഥാപിക്കാൻ അന്വേഷിച്ചതുകൊണ്ട് ദൈവത്തിൻ്റെ നീതിക്ക് കീഴ്പ്പെട്ടില്ല. ദൈവം അവർക്ക് കൊടുത്ത കൽപ്പനകൾ അവർ പാലിക്കുന്നതിന് പകരം അവർ സ്വന്തം നീതി സ്ഥാപിക്കാനുള്ള ശ്രമമാണ്. ഇത് നമ്മൾ ഉൽപ്പത്തി മുതൽ നമ്മൾ കാണുന്നതാണ്.
ഉൽപ്പത്തി പുസ്തകത്തിൽ ആദമും ഹവ്വായും ആദ്യം തെറ്റ് ചെയ്യുമ്പോൾ ദൈവം അവരോട് ചോദിക്കുമ്പോൾ അവർ പരസ്പരം ബ്ലെയിം ചെയ്യുകയാണ്. ആദം പറയുന്ന ഹവ്വായാണ് എന്നെ തെറ്റിച്ചത്, ഹവ്വ പറയുന്നത് പാമ്പാണ് എന്നെ ചതിച്ചത്. അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ഗെയിം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അവർ ദൈവത്തോട് മാപ്പ് പറയുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. പകരം അവർ അവരുടെ നഗ്നതയാകുന്ന പാപത്തെ മറയ്ക്കാൻ വേണ്ടി അവർ സ്വന്തമായിട്ട് തീരുമാനമെടുത്ത ഒരു അത്തിയില കൊണ്ട് വസ്ത്രം തയ്ക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. അതായത് യഹൂദൻ അവരൊട്ട് ദൈവകൽപ്പന പാലിക്കുന്നുമില്ല, സ്വന്തമായിട്ട് അത്തിയില തുന്നി, അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള നീതി, അവർ ദൈവത്തിൻ്റെ നീതി അറിയാതെ, അതായത് നമ്മൾ പാപിയായ മനുഷ്യനാണ് എന്ന് തിരിച്ചറിവുണ്ടായിട്ട് നമ്മൾ ദൈവത്തോട് ദൈവം എന്നെക്കൊണ്ടത് സാധിക്കുന്നില്ല എന്ന് പറയുമ്പോഴാണ് ദൈവം നമ്മളോട് ക്ഷമിക്കുന്നത്. പുതിയ നിയമത്തിൻ്റെ വ്യവസ്ഥ അനുസരിച്ച് നമ്മൾ ന്യായപ്രമാണം പാലിക്കുന്നത് കൊണ്ടല്ല, ന്യായപ്രമാണം പാലിക്കാൻ സാധിക്കുകയില്ല, ഞാൻ പാപിയാണ് ആയ മനുഷ്യനാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് വരുമ്പോഴാണ് നമുക്ക് ദൈവത്തിൻ്റെ നീതി അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ നീതി നമുക്ക് നീതിയായിട്ട് കണക്കിടുന്നത്. ഇമ്പ്യൂട്ടഡ് റൈച്ചസ്നെസ് എന്ന് അതിനെ വിളിച്ചിരിക്കുന്നു. അപ്പോൾ ഈ നീതി പ്രാപിക്കുന്നതിന് പകരം നമ്മൾ പലപ്പോഴും സ്വന്തം നീതിയാണ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. എപ്രകാരം യഹൂദന്മാർ സ്വയം ദൈവത്തിൻ്റെ ജനമെന്ന് അവകാശപ്പെട്ടിരുന്നു. പക്ഷേ നമ്മൾ കണ്ടു ദൈവത്തിൻ്റെ കൽപ്പനകൾ അവർ പാലിച്ചില്ല. അത് പലപ്പോഴും അവർക്ക് അരോചകമായിരുന്നു. എന്ന് ഇരുന്നാലും അവർ പലപ്പോഴും സ്വന്തം നീതി പാലിക്കാൻ ശ്രമിച്ചു. ദൈവത്തിൻ്റെ നീതി എടുക്കുന്നതിന് പകരം അവരവരുടേതായ കൽപ്പനകൾ. അപ്പോൾ പുതിയ നിയമത്തിൽ വരുമ്പോൾ ഇത് നമുക്കും ഒരു മാതൃകയാണ്. നമ്മളും പലപ്പോഴും ഇതൊക്കെ തന്നെയാണ്. ചില പ്രത്യേക കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് യേശുക്രിസ്തുവിൻ്റെ നീതി വേണം, പ്ലസ് ആഭരണം ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ ന്യായപ്രമാണത്തിൻ്റേതായ ചില നിയമങ്ങൾ പാലിക്കുക, അല്ലെങ്കിൽ ദൈവത്തിലുള്ള വിശ്വാസത്തിൻ്റെ കൂടുതലാണ് എന്ന് പറഞ്ഞ് മരുന്ന് ഉപയോഗിക്കാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പലപ്പോഴും അന്ന് നടന്നതിൻ്റെ ഒരു നിഴൽ പോലെ പുതിയ നിയമസഭയ്ക്ക് സംഭവിക്കുന്നത്. ഇത് യേശുക്രിസ്തു ഇവർക്ക് ബോധ്യം വരുമാറ് പല ഭാഗത്ത് ഇവർക്ക് ഇൻസൾട്ടാകുന്ന രീതിയിൽ ഈ കാര്യങ്ങൾ ഇവരോട് പറയുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ യേശുക്രിസ്തു പതിവ് പോലെ ശബത്തിൽ പള്ളിയിൽ ചെന്ന് ദൈവവചനം വായിക്കാൻ എഴുന്നേറ്റ് നിന്നു. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അവന് കൊടുത്തു. അവൻ പുസ്തകം വിടർത്തി ദരിദ്രന്മാരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്യുകയാൽ അവൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പീഡിതന്മാരെ വിടുവിച്ചയപ്പാനും കർത്താവിൻ്റെ പ്രസാദവർഷം പ്രസംഗിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു എന്നെഴുതിയിരിക്കുന്ന സ്ഥലം കണ്ടു. പിന്നെ അവൻ പുസ്തകം മടക്കി ശുശ്രൂഷക്കാരന് തിരികെ കൊടുത്തിട്ട് ഇരുന്നു. പള്ളിയിലുള്ള എല്ലാവരുടെയും കണ്ണ് അവങ്കൽ പതിഞ്ഞിരുന്നു. അവൻ അവരോട്, ഇന്ന് നിങ്ങൾ എൻ്റെ വചനം കേൾക്കുകയിൽ ഈ തിരുവെഴുത്തിന് നിവർത്തി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു തുടങ്ങി. എല്ലാവരും അവനെ പുകഴ്ത്തി അവൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട ലാവണ്യ വാക്കുകൾ നിമിത്തം ആശ്ചര്യപ്പെട്ടു. അവൻ യോസഫിൻ്റെ മകനല്ലയോ എന്ന് പറഞ്ഞു. അവൻ അവരോട്, അപ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർക്ക് വളരെ സന്തോഷമായി. പക്ഷേ അതിനുശേഷം കർത്താവ് ഇച്ചിരൂടെ കാഠിന്യമേറിയ കാര്യം അവരോട്, അവരെ ലജ്ജിപ്പിക്കുന്ന രീതിയിൽ ചില വാസ്തവങ്ങൾ ദൈവം പറഞ്ഞപ്പോൾ അവർക്ക് ദേഷ്യം വന്നതായിട്ട് നമ്മൾ കാണുകയാണ്. അവനവരോട്, വൈദ്യ, നിന്നെ തന്നെ സൗഖ്യമാക്കുക എന്നുള്ള പഴഞ്ചൊല്ലും കഫർ നഹൂമിൽ ഉണ്ടായി കേട്ടതെല്ലാം നീ ഈ നിന്റെ പിതൃനഗരത്തിൽ ചെയ്യുക എന്ന് നിങ്ങൾ എന്നോട് പറയും നിശ്ചയം.
ഒരു പ്രവാചകനും തൻ്റെ പിതൃനഗരത്തിൽ സമ്മതനല്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. ഏലിയാവിൻ്റെ കാലത്ത് ആകാശം മൂവാണ്ട് ആറ് മാസവും അടഞ്ഞിട്ട് ദേശത്തെങ്ങും മഹാക്ഷാമമുണ്ടായപ്പോൾ ഇസ്രായേലിൽ പല വിധവമാരുണ്ടായിരുന്നു എന്ന് ഞാൻ യഥാർത്ഥമായി നിങ്ങളോട് പറയുന്നു. എന്നാൽ സീദോനിലെ സരപ്തയിൽ ഒരു വിധവയുടെ അടുക്കലേക്കല്ലാതെ അവരിൽ ആരുടെയും അടുക്കലേക്ക് ഏലിയാവിനെ അയച്ചില്ല. യഹൂദന്മാർ വിശ്വസിക്കുന്നത് യഹൂദൻ്റെ ദൈവമാണ് ഈ ദൈവം. പക്ഷേ ഈ ദൈവം ഇസ്രായേൽ ഇതിനു മാത്രം വിധവയുണ്ടായിട്ടും ജാതികളുടെ ഇടയിലേക്കാണ് ഏലിയാവിനെ അയച്ചതെന്ന് ഇവർ ഓർപ്പിച്ചു. അതിനുശേഷം വേറൊരു ഉദാഹരണം കൂടെ പറഞ്ഞു. ആവണ്ണം ഏലിശ പ്രവാചകൻ്റെ കാലത്ത് ഇസ്രായേലിൽ പല കുഷ്ഠരോഗികളുണ്ടായിരുന്നു. സുറിയക്കാരനായ നയമാനല്ലാതെ അവരാരും ശുദ്ധമായില്ല എന്നും അവൻ പറഞ്ഞു. പള്ളിയിലുള്ളവർ ഇത് കേട്ടിട്ട് എല്ലാവർക്കും കോപം നിറഞ്ഞവരായി എഴുന്നേറ്റു അവനെ പട്ടണത്തിൽ നിന്ന് പുറത്താക്കി അവരുടെ പട്ടണം പണിതിരുന്ന മലയോടെ വക്കോളം കൊണ്ടുപോയി തലകീഴായി തള്ളിയിടുവാൻ ഭാവിച്ചു. അതായത് ഈ ക്ലാസ്, ഈ ബൈബിൾ സ്റ്റഡി അങ്ങോട്ട് തുടങ്ങിയപ്പോഴെല്ലാവരും യേശുവിനെ പുകഴ്ത്തി അവൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട ലാവണ്യ വാക്കുകൾ എന്നൊക്കെ അവർ മനസ്സിലാക്കി. കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ, ഉപദേശം അങ്ങോട്ട് മുറുകി കഴിഞ്ഞപ്പോൾ ചില വാസ്തവങ്ങൾ യേശു അവരോട് പറഞ്ഞു. അതായത് നിങ്ങൾ ദൈവമക്കളാണെന്നൊക്കെ നിങ്ങൾ അവകാശപ്പെടുന്നു, പക്ഷേ ഇസ്രായേൽ മക്കളുടെ അടുത്തോട്ടല്ല ഏലിയാ പ്രവാചകനെ അയച്ചതും. അതുപോലെ എലീശ പ്രവാചകൻ്റെ കാലത്ത് ജാതീയനായ സുറിയക്കാരനായ നയമാനല്ലാതെ അവരാരും ശുദ്ധി ലഭിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവരുടെ സർവ്വ കൺട്രോളും വിട്ട് യേശുക്രിസ്തുവിനെ കൊല്ലാൻ അവർ പോകുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. യഹൂദനെ സംബന്ധിച്ചിടത്തോളം യഹോവ എന്ന് പറയുന്ന യഹൂദന്മാരുടെ ദൈവം മാത്രമാണ്. ഓക്കെ, അതിൻ്റെ വെളിയിൽ ആരെങ്കിലും ഇത് പറയുകയാണെങ്കിൽ അവർ അവരുടെ നിയന്ത്രണം പോകും. നമ്മളിത് പൗലോസിൻ്റെ കേസിൽ നമ്മൾ കാണുന്നുണ്ട്. പൗലോസിനെ യെരുശലേമിൽ വെച്ച് ഇവർ തടവിലാക്കുകയും പൗലോസ് തൻ്റെ വാദം സംസാരിക്കുകയൊക്കെ ചെയ്യുന്നവർ കേട്ടോണ്ട് നിൽക്കുക. അവസാനം പൗലോസ് പറയുകയാണ്, ദൈവം എന്നോട് നീ പോകാൻ, ഞാൻ നിന്നെ ദൂരത്ത് ജാതികളുടെ അടുത്തേക്ക് അയക്കുമെന്ന് കൽപ്പിച്ചു. ഈ വാക്കോളം അവർ അവന് ചെവി കൊടുത്തു. പിന്നെ ഇങ്ങനത്തവനെ ഭൂമിയിൽ നിന്ന് നീക്കിക്കളയുക, അവൻ ജീവിച്ചിരിക്കുന്നത് യോഗ്യമല്ല എന്ന് നിലവിളിച്ച് പറഞ്ഞു. അതായത് യഹൂദനെ സംബന്ധിച്ചിടത്തോളം യഹോവ എന്ന് പറയുന്നത് അവരുടെ പേഴ്സണൽ പ്രോപ്പർട്ടിയാണ്, പേഴ്സണൽ ഗോഡാണ്. ഇത് വെളിയിലൊരുവൻ്റെ അടുത്തോട്ട് പോകുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ദേഷ്യം വരും. ഈ യേശു ഇതുപോലെ ചില പച്ച പരമാർത്ഥങ്ങൾ പറഞ്ഞപ്പോൾ പിന്നെ അവൻ എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, അവനെ എങ്ങനെയും ഒതുക്കുക എന്നുള്ളതാണ് പിന്നെ അവരുടെ ഇൻറ്റൻഷൻ. യേശുക്രിസ്തു ഒരു നല്ല സൽപ്രവൃത്തി ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ശബത്ത് ദിവസത്തിൽ അവൻ പിന്നെയും പള്ളിയിൽ ചെന്ന് അവിടെ വരണ്ട കൈയുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവർ അവനെ കുറ്റം ചുമത്തേണ്ടതിന് ശബത്തിൽ അവനെ സൗഖ്യമാക്കുമോ എന്ന് നോക്കിക്കൊണ്ടിരുന്നു. അതായത് യേശുക്രിസ്തു ഈ മനുഷ്യന് സൗഖ്യം കൊടുക്കുന്നതല്ല അവിടുത്തെ പ്രധാന കാര്യം. യേശുക്രിസ്തു ശബത്തിൽ സൗഖ്യമാക്കുകയാണെങ്കിൽ അത് കുറ്റമായിട്ട് കണ്ടുപിടിച്ച് അവൻ്റെ മേൽ കുറ്റം ചുമത്തി അവനെ ഒതുക്കാനുള്ള എല്ലാ ശ്രമവും പിന്നീട് നടത്തുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
അപ്പോൾ യേശുക്രിസ്തുവിനെ എന്തുകൊണ്ടാണ് യഹൂദന്മാർ വകവരുത്താൻ തീരുമാനിച്ചത് എന്ന് യോഹന്നാൻ്റെ ലേഖനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഇവർ ഒരു കോൺസ്പിരസി നടത്തുകയാണ്. മഹാപുരോഹിതന്മാരും പരീശന്മാരും സംഘം കൂടി നാം എന്ത് ചെയ്യേണ്ടു? ഈ മനുഷ്യൻ വളരെ അടയാളങ്ങൾ ചെയ്യുന്നുവല്ലോ. അവനെ ഇങ്ങനെ വിട്ടേച്ചാൽ എല്ലാവരും അവനിൽ വിശ്വസിക്കും. റോമക്കാരും വന്ന് നമ്മുടെ സ്ഥലത്തെയും ജനത്തെയും എടുത്തു കളയുമെന്ന് പറഞ്ഞു. അതായത് യേശുക്രിസ്തു പറയുന്ന ഈ കാര്യങ്ങളും ചെയ്യുന്ന അത്ഭുതങ്ങളും ഒക്കെ നാട്ടുകാരെല്ലാം വിശ്വസിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ കച്ചവടം പൂട്ടുമെന്നുള്ളത് അവർക്ക് മനസ്സിലായി. ഇന്ന് നടക്കുന്നത് പോലെ തന്നെ നമ്മൾ ഒരു തെറ്റായ പാരമ്പര്യത്തെ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ പിതാക്കന്മാർ അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ തല പോകുന്ന വിഷയമുണ്ടെങ്കിലും ആ പാരമ്പര്യത്തിൽ നമ്മൾ കടുകട മാറത്തില്ല, അല്ലേ? കത്തോലിക്കരോട് ചെന്ന് പറയുകയാണ്, നിങ്ങൾ വിഗ്രഹാരാധന ചെയ്യുന്നത് പാപമാണ്, അല്ലെങ്കിൽ പത്ത് കൽപ്പനയ്ക്കകത്തൊരു വിഗ്രഹമുണ്ടാകുകയോ അതിനെ വണങ്ങുകയോ ചെയ്യരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെങ്ങനെയും അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കും, അല്ലേ? ഞാൻ ഒരിക്കലിട്ട ഒരു ക്ലാസ്സുണ്ട്, അതായത് എന്തുകൊണ്ടാണ് വിഗ്രഹങ്ങൾ കണ്ണുനീർ വാർക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ അതിൻ്റെ കമൻറ്റുകൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അവർ ചോദിക്കുന്ന ചോദ്യമാണ്, ശലോമോൻ്റെ കാലത്ത് ദൈവം വിഗ്രഹമുണ്ടാക്കിച്ചില്ലേ? അതായത് കെരൂബ് എന്ന് പറയുന്ന വിഗ്രഹമല്ലേ ഉണ്ടാക്കിച്ചത്? അപ്പം ദൈവം വിഗ്രഹം ഉണ്ടാക്കുന്നതിനെതിരല്ല എന്ന് പറയാൻ വേണ്ടി അവർ ന്യായീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ പിച്ചള സർപ്പത്തെ മോശയല്ലേ ഉണ്ടാക്കി, അപ്പം മോശ വിഗ്രഹാരാധിയായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാണെന്ന് നമുക്ക് തോന്നിപ്പോകും. അതുപോലെ നമ്മൾ വിഗ്രഹം ഉണ്ടാക്കുന്നത് അതൊരു അതിനെ വണങ്ങുന്നില്ല അല്ലെങ്കിൽ അതിനെ ആരാധിക്കുന്നില്ല എന്ന് പറയും. പക്ഷേ ബൈബിളിൽ എന്താ പറയുന്നത്? വിഗ്രഹമുണ്ടാക്കുകയോ അതിനെ വണങ്ങുകയോ ചെയ്യരുത്. അപ്പോൾ വിഗ്രഹം ഉണ്ടാക്കുന്നതും പാപമാണ്, വണങ്ങുന്നതും പാപമാണ്. അതായത് നമ്മൾ ബസ്സിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഒരു മാതാവിൻ്റെ കുരിശും തൊട്ടി അല്ലെങ്കിൽ കുരിശടി കാണുമ്പോൾ നമ്മൾ വണങ്ങി കുരിശ് വരയ്ക്കുകയല്ലേ? അപ്പോൾ അത് രണ്ടും പാപങ്ങളാണ്. അപ്പോൾ എങ്ങനെയും ഇതിനെ ന്യായീകരിക്കാനുള്ള വിപുല ശ്രമമാണ് നമ്മൾ പലപ്പോഴും നടത്തുന്നത്. അതുപോലെ തന്നെ ന്യായപ്രമാണത്തിൻ്റേതായിട്ടുള്ള പല കാര്യങ്ങളും, ചിലപ്പോൾ പന്നിമാംസം തിന്നാതിരിക്കുക, വിശ്വാസത്തിൻ്റെ കൂടുതൽ കൊണ്ടും മരുന്ന് ഉപയോഗിക്കരുത് എന്നൊരു വിശ്വസിക്കുന്നൊരു വിഭാഗമുണ്ട്. അവരോട് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പറയും, നീ ഫാർമസി കമ്പനിയുടെ മാഫിയയുടെ ആളാണ്, അതുകൊണ്ടാണ് നീ ഇത് പറയുന്നതെന്ന്. അപ്പോൾ നമ്മുടെ പാരമ്പര്യത്തെ ആരെങ്കിലും എതിർത്താൽ പിന്നെ അവനെ എങ്ങനെയും ഒതുക്കുക എന്നുള്ളതേ ഉള്ളൂ. ആമോസിൻ്റെ പ്രവചനത്തിൽ പറയുന്നു, ഗോപുരത്തെങ്കിൽ ന്യായം വിധിക്കുന്നവനെ അവർ ദ്വേഷിക്കുകയും പരമാർത്ഥം സംസാരിക്കുന്നവനെ വെറുക്കുകയും ചെയ്യുന്നു. നമ്മുടെ സഭയ്ക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവനെ എങ്ങനെയും നമുക്ക് ഒതുക്കുക എന്നുള്ളതല്ലാതെ പിന്നെ വേറെ ഒരു ലക്ഷ്യവും നമുക്ക് കാണില്ല. അതേസമയം നമ്മൾ സഭ പഠിപ്പിക്കുന്നൊരു ചട്ടക്കൂടുണ്ട്. ആ ചട്ടക്കൂടിനകത്ത് നമ്മൾ നിൽക്കുകയും സഭാപിതാക്കന്മാരെ പൊക്കി പറയുകയും ദൈവവചനത്തിനും വിരുദ്ധമായിട്ടുള്ള എന്ത് പരിപാടി ചെയ്താലും കുഴപ്പമില്ല, നമുക്കവിടെ ഗ്രോത്ത് ലഭിക്കും. പൗലോസിൻ്റെ ആദ്യകാലത്തെ ആ കരിയർ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാകും. പൗലോസ് പറയുന്ന വാക്കുകൾ ഞാൻ വായിക്കാം. യഹൂദ മതത്തിലെ എൻ്റെ മുൻപത്തെ നടപ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാൻ ദൈവത്തിൻ്റെ സഭയെ അത്യന്തം ഉപദ്രവിച്ചു മുടിക്കുകയും എൻ്റെ പിതൃപാരമ്പര്യത്തെക്കുറിച്ച് അത്യന്തം എരിവേറി എൻ്റെ സ്വജനത്തിൽ സമപ്രായക്കാരായ പലരേക്കാളും യഹൂദമതത്തിൽ അധികം മുതിരുകയും ചെയ്തു പോന്നു. അതായത് ദൈവത്തിനെതിരെയും ദൈവസഭയ്ക്കെതിരെയും എന്ത് ചെയ്താലും കുഴപ്പമില്ല, പക്ഷേ ഞാൻ എൻ്റെ പാരമ്പര്യത്തിൽ നിന്നുകൊണ്ട് എൻ്റെ പിതാക്കന്മാരെ തലയിൽ വെച്ചുകൊണ്ട് നടക്കുകയാണെങ്കിൽ എനിക്ക് അവിടെ ഗ്രോത്തുണ്ട്. അധികം മുതിരുകയും ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സമപ്രായക്കാരായ ആൾക്കാരെക്കാളും എനിക്ക് വളരെ സ്ഥാനമാനങ്ങൾ ലഭിച്ചു എന്നുള്ളതാണ്. മലയാളത്തിൽ വായിച്ചു കഴിഞ്ഞാൽ നമ്മളങ്ങനെ ശ്രദ്ധിക്കുകയില്ല, ഇംഗ്ലീഷ് അത് കൂടുതൽ ക്ലാരിറ്റി ഉണ്ട്. I advanced in Judaism beyond many of my contemporaries. എൻ്റെ സമപ്രായക്കാരായിട്ടുള്ള ആൾക്കാരെക്കാൾ വലിയ സ്ഥാനമാനങ്ങൾ എനിക്ക് ലഭിച്ചിരുന്നു. ഞാൻ എന്ത് ചെയ്തപ്പോൾ ദൈവത്തിനെതിരെ ഞാൻ നടന്നു. അല്ലെങ്കിൽ പിതൃപാരമ്പര്യത്തിലെക്കുറിച്ച് എരിവ് വേണം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മളൊരാൾ ദൈവവേലയ്ക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമ്മളെ ഒരു ചട്ടം പഠിപ്പിക്കും. കത്തോലിക്ക സഭയിലുള്ള ആളാണെങ്കിൽ അവരൊരു ഏഴ് വർഷത്തെ അച്ഛൻ പട്ടം പഠിപ്പിക്കും. പെൻറ്റക്കോസ്റ്റുകാരാണെങ്കിൽ അവർ അവരുടേതായ സഭയിൽ വിട്ട് അവരൊരു ചട്ടം പഠിപ്പിക്കും. അപ്പോൾ അതിൻ്റെ വെളിയിലിറങ്ങാതെ അവരതിനെ കെട്ടിയിടും. അങ്ങനെ നിന്ന് സഭയെ പ്രകീർത്തിക്കുക അല്ലെങ്കിൽ സഭയുടെ പാരമ്പര്യങ്ങളെ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നവനാണെങ്കിൽ അവന് ഉയർച്ചയുണ്ടാകും. സഭയ്ക്ക് വേണ്ടി തല്ലാനും കല്ലെറിയാനും പോവുകയും വെറുക്കൂത്തുകളൊക്കെ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം സഭയിലെ നല്ല പിള്ളകളാണ്. അതേസമയം ദൈവവചനവും എടുത്തുകൊണ്ട് ആ സഭയിലൊന്ന് നിന്ന് നോക്കിയേ, അന്നേരം അറിയാം എന്താണ് കഷ്ടപ്പാട് എന്ന്. ഓർത്തഡോക്സ് യാക്കോബായ സഭയിലൊക്കെ ഞാൻ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് വെച്ചാണ് ഞാനിത് പറയുന്നത്. വചനം തൊട്ട് അവസാനിപ്പിപ്പോൻ ധന്യൻ എന്ന് പാട്ടിനകത്ത് പാടും. പക്ഷേ ഈ വചനത്തിലൊന്ന് തൊട്ട് നോക്കണം, അന്നേരം എന്തുമാത്രം ധന്യതയുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അതായത് നമ്മൾ ചില കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്, നമ്മൾ ചില പാട്ടുകൾ എഴുതിയിട്ടുണ്ട്, നമ്മുടെ കുർബാന, അങ്ങനെ എല്ലാം നമ്മുടെ പാരമ്പര്യമാണ്. ഇത് തന്നെയാണ് എല്ലാ സഭകളും. ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക സഭ, എല്ലാ സഭയ്ക്കും അവരുടെ അപ്പച്ചൻ പഠിപ്പിച്ചൊരു ഒരു ചട്ടക്കൂടുണ്ട്, അപ്പച്ചൻ വരച്ചൊരു രേഖയുണ്ട്. ആ രേഖയ്ക്ക് അപ്പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് മോശക്കാരനായി, അവന് സഭയ്ക്ക് വെളിയിലായി, അല്ലെങ്കിൽ യേശുക്രിസ്തുവിന് സംഭവിച്ച പോലെ തന്നെ പൗലോസിന് സംഭവിച്ച പോലെ തന്നെ അവന് സംഭവിക്കും. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, അങ്ങനെ എനിക്ക് നിങ്ങളോട് സത്യം പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ശത്രുവായി പോയോ. ഒരു കാലത്ത് പൗലോസിൻ്റെ ഗ്രോത്ത് സഭയ്ക്ക് വേണ്ടി തല്ലാനും കൊല്ലാനും യാക്കോബായ ഓർത്തഡോക്സ് സഭക്കാർ തമ്മിലുള്ള വഴക്കുകളൊക്കെ കണ്ടിട്ടില്ല. അതിനുവേണ്ടി വഴക്കിനൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവുമില്ല. അതേസമയം സത്യവചനം എടുത്തുകൊണ്ടൊന്ന് നിന്ന് നോക്കിയാൽ സത്യം പറയുമ്പോൾ ശത്രുതയുണ്ടാകും. ഗോപുരത്തെങ്കിൽ ന്യായം വിധിക്കുന്നവനെ അവർ ദ്വേഷിക്കുകയും പരമാർത്ഥം സംസാരിക്കുന്നവനെ വെറുക്കുകയും ചെയ്യുന്നു. ഈ സഭാസ്നേഹമെന്ന് പറയുന്നത് നമ്മുടെ ഈ രാജ്യസ്നേഹം പോലെ. അതിനെക്കുറിച്ച് ബെർണാഡ് ഷോ എന്ന് പറയുന്ന ഒരു തത്വചിന്തകൻ അദ്ദേഹം പറഞ്ഞ ഒരു കൊട്ടേഷനുണ്ട്, അത് വായിക്കാം. Patriotism is your conviction that this country is superior to all others because you are born in it. അതായത് ഞാൻ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം വലിയ രാജ്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കാൻ കാര്യമെന്താ, ഞാനിതിൽ ജനിച്ചത് കൊണ്ടാണല്ലേ. പാകിസ്ഥാനിൽ ജനിച്ചൊരു വ്യക്തിക്ക് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യമാണ് ലോകത്തിലെ ഏറ്റവും നല്ല രാജ്യമെന്ന് തോന്നും. അപ്പോൾ എന്ന് പറഞ്ഞ പോലാണ് ഈ സഭയോടുള്ള സ്നേഹം. ദൈവവചനത്തെക്കാൾ കൂടുതൽ നിങ്ങൾ സഭയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഈ പാട്രിയോട്ടിസം പോലാണ്. അപ്പോൾ നിങ്ങളുടെ സഭാസ്നേഹം ദൈവവചനത്തെക്കാൾ അല്ലെങ്കിൽ ദൈവത്തെക്കാൾ സ്നേഹം നിങ്ങൾക്ക് സഭയോടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദൈവവുമായിട്ടുള്ള ബന്ധം കുറഞ്ഞു വരും. യേശുക്രിസ്തു പറഞ്ഞു, ഞാനോ സത്യം പറയുന്നത് കൊണ്ട് നിങ്ങൾ എന്നിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞു.
ഞാൻ പല പ്രാവശ്യം എടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു ഉദാഹരണമാണ് യഹോശാഫാത്ത് രാജാവും ഇസ്രായേൽ രാജാവിൻ്റെയും കഥ. ഇസ്രായേൽ രാജ്യത്ത് മിഖായാവ് എന്ന് പറയുന്ന ഒരു പ്രവാചകനുണ്ടായിരുന്നു. പ്രവാചകൻ സത്യം മാത്രമേ പറയുള്ളൂ. അപ്പോൾ ഈ സത്യം പറയുന്നതുകൊണ്ട് രാജാവിന് ഈ പ്രവാചകനോട് കലിപ്പാണ്. ഞാൻ വായിക്കാം. അതിന് ഇസ്രായേൽ രാജാവ് യഹോശാഫാത്തിനോട്, നാം യഹോവയുടെ അരുളപ്പാട് ചോദിപ്പാൻ തക്കവണ്ണം ഇനിയും ഇമ്ലയുടെ മകനായ മിഖായാവ് എന്നൊരുത്തനുണ്ട്, എന്നാൽ അവൻ എന്നെക്കുറിച്ച് ഗുണമല്ല ദോഷം തന്നെ പ്രവചിക്കുന്നതുകൊണ്ട് എനിക്ക് അവനോട് ഇഷ്ടമില്ല. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ സഭയെക്കുറിച്ച് ആരെങ്കിലും മോശമായിട്ട് പറയുന്നുണ്ടെങ്കിൽ അവൻ മോശക്കാരനാണ്. അപ്പോൾ സത്യം ആരുടെ ഭാഗത്താണോ അവരെ നാട്ടുകാർ വെറുക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഇതിന് വേറൊരു ഏറ്റവും നല്ല ഉദാഹരണമാണ് കായിൻ്റെ ഹാബേലിൻ്റെ സ്റ്റോറി. കായിൻ എന്തുകൊണ്ടാണ് ഹാബേലിനോട് ദേഷ്യമുണ്ടാകാൻ കാര്യം? തൻ്റെ പ്രവൃത്തി ദോഷവും സഹോദരൻ്റേത് നീതിയുമുള്ളതുകൊണ്ടാണ് കായിൻ ഹാബേലിനെ വെറുത്തിരുന്നതെന്ന് ബൈബിൾ പറയുന്നു. സഹോദരന്മാരെ, ലോകം നിങ്ങളെ പകയ്ക്കുന്നുവെങ്കിൽ ആശ്ചര്യപ്പെടരുത് എന്ന് വചനവും പറയുന്നു. അപ്പോൾ നമ്മൾ സത്യമാണ് പറയുന്നെങ്കിൽ, നമ്മൾ പാരമ്പര്യത്തിൽ നിന്ന് വിട്ട് സത്യമാണ് പറയുന്നെങ്കിൽ ലോകം നിങ്ങളെ വെറുക്കും. യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. അതായത് ദൈവത്തിൻ്റെ വചനം ആരുടെ കൈവശമുണ്ടോ അവൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. പക്ഷേ ലോകം ഈ വെളിച്ചത്തെ ദ്വേഷിക്കുന്നു എന്ന് നമുക്കറിയാം. തിന്മ പ്രവർത്തിക്കുന്നതിനെല്ലാം വെളിച്ചത്തെ പകയ്ക്കുന്നു എന്ന് ദൈവവചനം പറയുന്നു. അതായത് ദൈവമക്കളെ തിന്മ പ്രവർത്തിക്കുന്നവൻ പകയ്ക്കുന്നു. ഹാബേലിനെ കായൻ പകയ്ക്കാൻ കാരണം എന്നാ? അവൻ ആൾ ശരിയല്ലായിരുന്നു, അതുകൊണ്ട് അന്യനെ കൊന്നു കളഞ്ഞു അല്ലേ? അപ്പോൾ തിന്മ പ്രവർത്തിക്കുന്നവനെല്ലാം വെളിച്ചത്തെ പകയ്ക്കുന്നു. നമ്മൾ കണ്ടിട്ടില്ലേ പണ്ട് നാട്ടിൻപുറത്തൊക്കെ ഏതെങ്കിലും ഒരു പോസ്റ്റേൽ ഒരു ബൾബുണ്ടെങ്കിൽ അത് എറിഞ്ഞു പൊട്ടിക്കും. എന്താ? അവൻ ഇരുട്ടിനെയാണ് സ്നേഹിക്കുന്നത്, അതൊരു രസമാണ് എറിഞ്ഞു പൊട്ടിക്കാൻ അല്ലേ? അപ്പോൾ എന്ന് പറഞ്ഞ പോലെ വെളിച്ചത്തിലേക്ക് വരാൻ പലപ്പോഴും ആൾക്കാർക്ക് ഇഷ്ടമല്ല. നമ്മുടെ ആ അടിവലിവ്, പാപത്തോടുള്ള ആ സ്നേഹമാണിത് കാണിക്കുന്നത്. മനുഷ്യരുടെ പ്രവൃത്തി ദോഷമുള്ളതാകിയാൽ അവർ വെളിച്ചത്തേക്കാൾ ഇരുളിനെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നു. നമ്മൾ കണ്ടില്ലേ ഈ അറുപതുകളിലും എഴുപതുകളിലുമൊക്കെ ഉള്ള ഈ മൂവികൾ, അതിൻ്റെ ഹീറോ എന്ന് പറയുന്നത് നല്ല മനുഷ്യനും പാട്ടുകാരനും പാവപ്പെട്ട വീട്ടിലൊക്കെ ഹീറോകളായിട്ട് വന്നുകൊണ്ടിരുന്നത്. അതേസമയം ഇപ്പോൾ ഇപ്പോഴത്തെ മൂവികളുടെ ഹീറോകളാരാ? ഏറ്റവും കൂടുതൽ മദ്യപിക്കുകയും കഞ്ചാവ് അടിക്കുകയും തല്ലുണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ് ഹീറോ അല്ലേ? അപ്പോൾ എന്തുകൊണ്ടാണ് ലോകം വെളിച്ചത്തേക്കാൾ ഇരുളിനെ സ്നേഹിക്കുന്നു ഉള്ളതിൻ്റെ ആ കൺസെപ്റ്റ് കൊണ്ടാണ് നമ്മൾ ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മദ്യപിച്ച് മതോന്മത്തരായിട്ട് സുബോധം നഷ്ടപ്പെട്ടൊരു ജനതയാണ്. അപ്പോൾ അവർക്ക് എന്താണ് വേണ്ടത്? ആ രീതിയിലുള്ള, അതായത് ഇരുളിനെ സ്നേഹിക്കുന്ന മനുഷ്യർ ആ ഇരുളിൻ്റെ സ്നേഹമാണ് അവർ അവരുടെ ആ ഫിലിമിൽ കൂടെയൊക്കെ റിഫ്ലക്റ്റ് ചെയ്യുന്നത് അല്ലേ? സദൃശവാക്യങ്ങളിൽ പറയും, സന്മാർഗി ദുഷ്ടന്മാർക്ക് വെറുപ്പാകുന്നു എന്ന് പറയുന്നു. അതായത് ഇവർ കള്ളന്മാരുടെ മുഖത്തോട്ട് അവർ കട്ടുകൊണ്ടിരിക്കുമ്പോൾ മോഷണം നടത്തുമ്പോൾ ഒരു ടോർച്ച് അടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അപ്പോൾ എന്ന് പറഞ്ഞ പോലെ യേശുക്രിസ്തുവിനെ എന്തുകൊണ്ടാണ് അവർ വെറുത്തത്, അല്ലെങ്കിൽ പൗലോസിനെ എന്തുകൊണ്ടാണ് അവർ വെറുത്തത്? അവരുടെ പാരമ്പര്യം തെറ്റാണെന്ന് പറഞ്ഞു. ദൈവവചനം ചൂണ്ടിക്കാണിക്കുമ്പോൾ ആർക്കും ഉണ്ടാകുന്ന നാച്ചുറലായിട്ടുള്ള ദേഷ്യമാണ് ഇവരോടുണ്ടാകുന്നത്. പ്ലേറ്റോ എന്ന് പറയുന്ന വിശ്വവിഖ്യാതനായ ഫിലോസഫർ ഇപ്രകാരം പറയുന്നത്, no one is more hated than he who speaks the truth.
അപ്പോൾ യഹൂദന്മാരതിന് എന്താണ് പരിഹാരം കണ്ടെത്തിയത്? അതായത് ഇവൻ ഈ വിളിച്ചു പറയുന്ന സത്യമെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രസ്ഥാനം പൂട്ടിപ്പോകും അല്ലേ? അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഇന്നത്തെ കാണുന്ന സഭകളിലെ തെറ്റുകൾ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനെ എങ്ങനെയും താറടിച്ച് കാണിക്കുക, കൊല്ലുകയല്ല. പക്ഷേ ഇവനിതെന്തിനാണ് നടത്തുന്നത് നമുക്കറിയാം, അവന് യൂട്യൂബിൽ നിന്ന് റവന്യൂ കിട്ടുന്നതിന് വേണ്ടിയാണ് നടത്തുന്നതെന്നൊക്കെ പറഞ്ഞ് എങ്ങനെയും, അല്ലെങ്കിൽ പിശാച് ബാധിച്ചവനാണ്, അവൻ്റെ ഉപദേശം തെറ്റാണ്, സത്യം എന്താണെന്ന് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് അംഗീകരിക്കാനുള്ള ബുദ്ധിമുട്ട് എന്താണ്? നമ്മൾ ജനിച്ച് വളർന്ന സഭ അതൊരിക്കലും തെറ്റുകയില്ല എന്നുള്ള ആ ഒരു മിഥ്യാധാരണ കൊണ്ടാണ്. അപ്പോൾ യഹൂദന്മാരെന്താണ് ചെയ്തത്? ദൈവവചനമായ ദൈവത്തെ അവർ ക്രൂശിച്ച് മണ്ണിനടിയിൽ കുഴിച്ചിടാൻ ശ്രമിച്ചു അല്ലേ? അപ്പോൾ യഹൂദന്മാർ വചനമായ ദൈവത്തെ മണ്ണിനടിയിൽ കുഴിച്ചിട്ടു. വചനം ജഡമായി തീർന്ന് നമ്മുടെ ഇടയിൽ പാർത്തു. വചനം എന്ന് പറയുന്ന യേശുക്രിസ്തു, യേശുക്രിസ്തു എന്ന് പറയുന്ന വചനവുമാണ് എന്ന് നമുക്കറിയാം. അവർ വചനത്തെ മണ്ണിനടിയിൽ കുഴിച്ചിട്ട് നിശബ്ദനാക്കാൻ ശ്രമിച്ചു എന്ന് നമുക്കറിയാം. എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇന്നും നടക്കുന്നത്. ഇന്ന് ഒരു ശരാശരി യാക്കോബായ ഓർത്തഡോക്സ് അച്ഛനോട് ദൈവവചനത്തിൽ നിന്ന് സംസാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ സംസാരിച്ച് നോക്കും, കുറച്ച് കഴിയുമ്പോൾ അവർ പറയും ദൈവവചനം പൂർണ്ണമല്ല എന്ന് പറയും. എല്ലാവരും ആണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഒരു ഒരുമാതിരിപ്പെട്ട അച്ഛന്മാരൊക്കെ ഇന്നത്തെ ഈ ജനറേഷനിലുള്ള അച്ഛന്മാരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും ദൈവവചനത്തിൽ തന്നെ പറയുന്നുണ്ടല്ലോ ഇത് പൂർണ്ണമല്ല. യോഹന്നാൻ്റെ ലേഖനത്തിനകത്ത് യേശു ചെയ്ത പല കാര്യങ്ങളും ഉണ്ട്, അതെല്ലാം കൂടെ എഴുതേണ്ട കാര്യമില്ല, എഴുതിയാൽ ഈ പുസ്തകങ്ങൾ എല്ലാം കൂടെ തീരുകയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന് അവർ കൊടുക്കുന്ന അർത്ഥം ഈ വേദപുസ്തകം ഇൻകംപ്ലീറ്റ് ആണെന്ന് പറയും. മനസ്സിലാകുന്നുണ്ട്? അതായത് യഹൂദൻ ഇതിനെ അക്ഷരാർത്ഥത്തിൽ യേശുവിനെ അല്ലെങ്കിൽ വചനത്തെ ക്രൂശിൽ തറച്ച് കൊല്ലാൻ ശ്രമിച്ചെങ്കിൽ നമ്മൾ ഇൻഡയറക്റ്റ്ലി ഇത് തന്നെയാണ് ചെയ്യാൻ ശ്രമിക്കുന്നത്. വചനത്തെ ഏതെങ്കിലും രീതിയിൽ സപ്രസ് ചെയ്യുക, ഒതുക്കുക, അല്ലെങ്കിൽ വചനം പറയുന്നവനെ ക്രൂശിക്കുക. യെശയ്യാപ്രവചനത്തിൽ ഒരു വചനം വായിക്കാം. അതിക്രമം ചെയ്ത് യഹോവയെ നിഷേധിക്കുക, ദൈവത്തെ വിട്ടുമാറുക, പീഡനവും മത്സരവും സംസാരിക്കുക, വ്യാജവാക്കുകളെ ഗർഭം ധരിച്ച് ഹൃദയത്തിൽ ഉച്ചരിക്കുക എന്നിവ തന്നെ. അങ്ങനെ ന്യായം പിന്മാറി നീതി അകന്നു നിൽക്കുന്നു, സത്യം വീതിയിലിടറുന്നു. നമുക്കറിയാം യേശുക്രിസ്തു പറഞ്ഞു ഞാൻ തന്നെ വഴിയും ജീവനും സത്യവുമാകുന്നു. സത്യം വീതിയിൽ ഇടറുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലേ. നേരിട്ട് കടപ്പാൻ കഴിയുന്നതുമില്ല, സത്യം കാണാതെയായി ദോഷം വിട്ടകലുന്നവർ കവർച്ചയായി ഭവിക്കുന്നു. യഹോവ അത് കണ്ടിട്ട് ന്യായമില്ലായക നിമിത്തം അവന് അനിഷ്ടം തോന്നുന്നു. യേശുക്രിസ്തു പറഞ്ഞു, എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ നിങ്ങൾ വാസ്തവമായി എൻ്റെ ശിഷ്യന്മാരായി സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രന്മാരാക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. അപ്പോൾ പല ആൾക്കാരുടെ ഒരു വിഷയം, അവർ സ്വന്തമായിട്ട് വേദപുസ്തകം വായിച്ച് അവരിത് ഗ്രഹിക്കാൻ ശ്രമിക്കുന്നില്ല. അതിനു പകരം അവർ ഏത് മതത്തിൽ ജനിച്ചു വളർന്നോ അല്ലെങ്കിൽ ഏത് ഡിനോമിനേഷനിൽ ജനിച്ചു വളർന്നോ അതിൻ്റെ തലവൻ എന്ത് പറയുന്നോ അതാണ് അവർ വേദവാക്യമായിട്ട് എടുക്കുന്നത്. യേശു എന്താ പറയുക? വചനത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ സത്യം അറിയും. ഇനി പാരമ്പര്യത്തിൽ ഊതുന്നവർക്ക് വരുന്നൊരു ശാപത്തെക്കുറിച്ച് യെശയ്യാപ്രവചനം പറയുന്നുണ്ട്. ഈ വചനമെടുത്താണ് യേശുക്രിസ്തു ആ യഹൂദന്മാരോട് കോട്ട് ചെയ്ത് പറയുന്നത്. ഈ ജനം അടുത്ത് വന്ന് വായ കൊണ്ടും അധരം കൊണ്ടും എന്നെ ബഹുമാനിക്കുന്നുവെങ്കിലും തങ്ങളുടെ ഹൃദയത്തെ അവർ എങ്കിൽ നിന്ന് ദൂരത്ത് അകറ്റി വെച്ചിരിക്കുന്നു. എന്നോടുള്ള അവരുടെ ഭക്തി മനഃപ്പാഠമാക്കിയ മനുഷ്യകൽപ്പന അത്രേ. ഇത് കാരണത്താൽ ഞാൻ ഈ ജനത്തിൻ്റെ ഇടയിൽ ഇനിയും ഒരു അത്ഭുത പ്രവൃത്തി, അത്ഭുതവും ആശ്ചര്യവുമായ ഒരു പ്രവൃത്തി തന്നെ ചെയ്യും. അവരുടെ ജ്ഞാനികളുടെ ജ്ഞാനം നശിക്കും, അവരുടെ ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും മറഞ്ഞു പോകുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. അപ്പോൾ ആരാണോ കൂടുതൽ പാരമ്പര്യത്തിൽ ഊന്നി മാനുഷകൽപ്പനകൾ മനഃപ്പാഠമാക്കിയ മാനുഷകൽപ്പനകൾ ആശ്രയിക്കുന്നത്, അവരുടെ പരിജ്ഞാനം നശിച്ചു പോവുകയും ബുദ്ധി മറഞ്ഞു പോവുകയും ചെയ്യുമെന്ന് പറയുന്നു. യേശു പറഞ്ഞു, മാനുഷകൽപ്പനകളായ ഉപദേശങ്ങളെ അവർ ഉപദേശിക്കുന്നത് കൊണ്ട് എന്നെ വ്യർത്ഥമായിട്ടും ഭജിക്കുന്നു. അതായത് ഈ പാരമ്പര്യത്തിൽ ആരാണോ നിലനിൽക്കുന്നത് അവർ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് യാതൊരു കാര്യവുമില്ല, വെറുതെ സമയം വേസ്റ്റാക്കുക എന്ന് പറയുന്നു. ഇനി പാരമ്പര്യത്തെക്കുറിച്ച് പറയുന്ന കൊലോസ്യ ലേഖനത്തിലെ വചനം വായിക്കാം. തത്വജ്ഞാനവും വെറും വഞ്ചനയും കൊണ്ട് ആരും നിങ്ങളെ കവർന്ന് കളയാതിരിപ്പാൻ സൂക്ഷിപ്പിൻ. അത് മനുഷ്യരുടെ സമ്പ്രദായത്തിനൊത്തവണ്ണം ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾക്കൊത്തവണ്ണമല്ലാതെ ക്രിസ്തുവിനൊത്തവണ്ണമല്ല. തത്വജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിലോസഫി. അപ്പോൾ ദൈവവചനം വിട്ട് ഫിലോസഫിയും വാചകവടിയും കൊണ്ടൊന്നും നടന്നിട്ട് യാതൊരു കാര്യവുമില്ല. ഇതൊക്കെ മനുഷ്യൻ്റെ സമ്പ്രദായമാണ്. ബൈബിൾ ക്ലാസ്സിനാണ് ഇമ്പോർട്ടൻസ്. ഞാൻ ഇതിനു മുമ്പേ ഒരു ക്ലാസ്സിൽ ഈ ഒരു എക്സാമ്പിൾ പറഞ്ഞാണ്. നമുക്കറിയാം, വവ്വാൽ അത് അതിൻ്റെ പ്രവർത്തനമൊക്കെ കഴിഞ്ഞ് രാവിലെ വന്ന് കരണ്ട് കമ്പിയിൽ തൂങ്ങിക്കിടക്കും. എന്നിട്ട് സന്ധ്യയാകുമ്പോഴത് എണീച്ച് പോകും. ചില വവ്വാലുകൾ രണ്ട് കമ്പിയെ തൂങ്ങാൻ ശ്രമിക്കും അല്ലേ, പിന്നെ അതിനൊരിക്കലും അനങ്ങാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ പോലെ പകുതി വിശ്വാസവും പകുതി പ്രവൃത്തിയുമായിട്ട് അല്ലെങ്കിൽ പാരമ്പര്യത്തിൽ തൂങ്ങാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ കണ്ണൊരിക്കലും തുറക്കുകയില്ല. അപ്പോൾ നിങ്ങൾ സത്യത്തിന് വേണ്ടി നിലനിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ശത്രുക്കളുണ്ടാകും. പാരമ്പര്യം കൂടുമ്പോൾ വചനം ഇല്ലാതെയാകും. അതേസമയം വചനത്തിൽ നിലനിൽക്കുന്നെങ്കിൽ സത്യമറിയുകയും സത്യം നമ്മളെ സ്വാതന്ത്ര്യം നൽകുകയും ചെയ്യുമെന്ന് യേശു പറഞ്ഞു. ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുമല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ.